Hi all, welcome to Cric Arena. ഇന്നലെ SA20 ലീഗിൽ നടന്ന മത്സരത്തിൽ പ്രിട്ടോറിയ ക്യാപിറ്റൽസും MI Cape ടൗണും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഒരു ഭ്രാന്തൻ അടിക്കാണ് ഈ മത്സരം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ ഡിവാൾഡ് ബ്രവിസും ഷെർഫൈൻ റുദർഫോർഡും ചേർന്നുകൊണ്ട് ഒരു വെടിക്കെട്ട് പ്രകടനമാണ് ഈ മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. അതായത് ബാറ്റിങ്ങിൽ തുടക്കത്തിൽ പ്രിട്ടോറിയ ക്യാപിറ്റൽസ് നന്നായി ബുദ്ധിമുട്ടിയിരുന്നു. 17 ഓവറുകൾ പിന്നിട്ടപ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 148 റൺസായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീടാണ് ഈ രണ്ട് താരങ്ങളുടെയും ഒരു ഭ്രാന്തൻ അടി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 20 ഓവറുകൾ പിന്നിട്ടപ്പോൾ 220 റൺസിലേക്ക് സ്കോർ എത്തുകയായിരുന്നു. അതായത് അവസാനത്തെ 3 ഓവറുകളിൽ നിന്ന് മാത്രമായിക്കൊണ്ട് 72 റൺസാണ് MI Cape ടൗണിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. കേവലം 15 പന്തുകളിൽ നിന്ന് പുറത്താവാതെ 47 റൺസാണ് Rutherford എടുത്തിട്ടുള്ളത്. മറുഭാഗത്ത് Brevis 13 പന്തുകളിൽ നിന്ന് 36 റൺസ് സ്വന്തമാക്കി. അങ്ങനെ അവസാനത്തെ 3 ഓവറുകളിൽ നിന്ന് 72 റൺസാണ് ഈ രണ്ട് താരങ്ങളും ചേർന്നുകൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ട് പേരും ചേർന്നുകൊണ്ട് തുടർച്ചയായി 6 സിക്സറുകൾ ഈ മത്സരത്തിൽ നേടിയിട്ടുണ്ട്. അതായത് 18-ാമത്തെ ഓവറിലെ അവസാനത്തെ 2 ബോളിൽ Brevis 2 സിക്സറുകൾ പറത്തി. കോർബിൻ ബോഷിനെയാണ് അദ്ദേഹം സിക്സർ നേടിയത്. പിന്നീട് 19-ാമത്തെ ഓവറിലെ ആദ്യ 4 ബോളുകളും സിക്സറിന് പറത്താൻ റുദർഫോർഡിന് കഴിഞ്ഞു. ഇങ്ങനെയാണ് ഇരുവരും ചേർന്നുകൊണ്ട് തുടർച്ചയായി 6 സിക്സറുകൾ നേടിയിട്ടുള്ളത്. ഈ സ്കോർ ചേസ് ചെയ്യാൻ MI Cape ടൗണിന് സാധിക്കാതെ പോവുകയായിരുന്നു. മത്സരത്തിൽ ബൗൾ കൊണ്ടും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ റുദർഫോർഡിന് കഴിഞ്ഞിട്ടുണ്ട്. 3 ഓവറുകൾ എറിഞ്ഞ് ഇദ്ദേഹം 24 റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് 4 വിക്കറ്റുകൾ വീഴ്ത്തി. അങ്ങനെ പ്ലെയർ ഓഫ് the match പുരസ്കാരം റുദർഫോർഡാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, മുംബൈ ഇന്ത്യൻസ് ഇത്തവണ റുദർഫോർഡിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഈ ഒരു മികവ് അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.